ഞാനിപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് കാണിക്കണത് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ഹീറ്ററാണ്. ഹബീബാണ് Perinthalmanna കെ എം ടിന്ന്. ഞാനിപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് കാണിക്കണത് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ഹീറ്ററാണ്. നമ്മളിതിന് മുന്നേയും ജാഗ്വറിൻ്റെ വാട്ടർ ഹീറ്റേഴ്സ് കാണിച്ചു തന്നിട്ടുണ്ട്. എലിന, എലിന പ്രൈം, അങ്ങനെ ഒരുപാട് മോഡൽസുകൾ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിപ്പോൾ അവരെ ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയിട്ടുള്ള മോഡലാണ്. ഈ മോഡലിൻ്റെ പേര് ടെറ എന്നാണ് ഈ മോഡലിൻ്റെ പേര്. ഇത് ഫൈവ് സ്റ്റാർ റേറ്റിംഗിൽ വരുന്ന വാട്ടർ ഹീറ്ററാണ്. ഇതും നമ്മളെ മുന്നത്തെ വാട്ടർ ഹീറ്ററും തമ്മിലുള്ള അഡ്വാൻറ്റേജസ് നമുക്ക് ആദ്യം നോക്കാം. ഏറ്റവും ഫസ്റ്റ് ഉള്ളത് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിതിൽ എന്തെങ്കിലും ഒരു മെയിൻ്റനൻസോ എന്തെങ്കിലും ഒക്കെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഇത് അഴിക്കാൻ വളരെ ഈസിയാണ്. ഇത് അഴിക്കാൻ ജസ്റ്റ് ഇത് കണ്ടോ, ഇതൊരു മാഗ്നറ്റാണ് സംഗതി. നമ്മൾ നോർമലി ജസ്റ്റ് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് കിട്ടും. നമ്മൾ വേറെ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും എന്താ വെച്ച് കഴിഞ്ഞാൽ സർവീസ് ചെയ്യണമെങ്കിൽ ഇത് അത് അഴിക്കാനും ഇതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇത് സർവീസ് ഇതിന് ഭയങ്കര ഈസിയാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് ഇതുണ്ട്, ഇതൊരു മാഗ്നറ്റാണ് സംഗതി. പിന്നെ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മളിതിൽ പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ ഡിജിറ്റൽ ടച്ചാണ് വരുന്നത് സംഗതി ഈ പ്രൊഡക്റ്റിന് വരുന്നത്. പിന്നെ ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. ഇതിപ്പോൾ നിലവിലിപ്പോൾ വരുന്നത് സിക്സ് ലിറ്റേഴ്സിലും ടെൻ ലിറ്റേഴ്സിലുമാണ് നിലവിലിപ്പോൾ ഈ water heater വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇതിലിതാ കട്ടൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇടിമിന്നലോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സംഭവം വന്നു കഴിഞ്ഞാൽ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുള്ളി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇന്ത്യൻ പ്രൊഡക്റ്റാണ്. മേക്ക് ഇൻ ഇന്ത്യയിൽ വരുന്നതാണ്. Indian hundred percentage Indian products ആണ്. ജാഗ്വറിൻ്റെ മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ഇന്ത്യയിലെ ഭിവാഡിയിലെ മാനുഫാക്ചറിങ് ഫെസിലിറ്റിയിലാണ് ഈ പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഏകദേശം മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ ജാഗ്വറിൻ്റെ water heater ഇറങ്ങിയിട്ട് ഒരുപാട് കൊല്ലമായി, ഏഴെട്ട് വർഷമായി മാർക്കറ്റിൽ ഇറങ്ങിയിട്ട്. ഒരു കംപ്ലയിൻസും ഇല്ലാത്ത അടിപൊളി പ്രൊഡക്റ്റാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ് വരുന്നത് ജാഗ്വറിൽ. അതുപോലെ തന്നെ ഇപ്പോൾ ഇതൊക്കെ നമ്മളൊരു ചെറിയ എന്താ പറയുക, ഒരു ബെഡ്റൂം അല്ലെങ്കിൽ രണ്ട് ബെഡ്റൂം ഈ ഒരു പേർപ്പസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വലിയ വീടുകളൊക്കെ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആറ് ബെഡ്റൂം, ഏഴ് ബെഡ്റൂം അങ്ങനത്തെയൊക്കെ വലിയ വീടുകളിൽ ശരിക്ക് ഇപ്പം നിങ്ങൾ യൂസ് ചെയ്യേണ്ട പ്രൊഡക്റ്റ് തന്നെ ഹീറ്റ് പമ്പ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. അത് ജാഗ്വറിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റ് പമ്പിന് വളരെ കുറച്ചേ നിങ്ങൾക്ക് കറണ്ട് കൺസ്യൂം ചെയ്യുള്ളൂ. വളരെ കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഈ ഒരു ഇതൊക്കെ ഒരു പത്ത് ലിറ്റർ ചൂടാക്കാൻ എടുക്കണ വെള്ളം കറണ്ട് എത്രയാണോ അത്രയേ ഉള്ളൂ നിങ്ങൾക്ക് ഇരുന്നൂറ് ലിറ്ററോ അല്ലെങ്കിൽ മുന്നൂറ് ലിറ്ററിൻ്റെ ടാങ്ക് കപ്പാസിറ്റിയിലെ ഹീറ്റ് പമ്പ് വെള്ളം ചൂടാക്കാൻ നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ നിങ്ങൾക്ക് കറണ്ട് ആവശ്യം വരിക. ഇത് നമ്മളെ എ സി ഉണ്ടല്ലോ, എ സിൻ്റെ അതേ സെയിം റിവേഴ്സ് പ്രോസസ്സാണ് സംഗതി വരിക. അതായത് ഒരു ഔട്ട്ഡോർ യൂണിറ്റ് ഉണ്ടാവും, ഒരു ടാങ്കും ഉണ്ടാവും സംഗതി. ഇത് നമ്മളെ ഒരു സെൻട്രലൈസ്ഡ് ലൈനാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. സോളാർ ഇപ്പം എല്ലാവരും നമ്മളടുത്ത് പറയൽ ഇപ്പം ഇത്രയും വലിയ വീടൊക്കെ നമുക്ക് സോളാർ ചെയ്യാലോ എന്നാണ് എല്ലാവരും പറയാറ്. സോളാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് എപ്പോഴും ആവശ്യം ഉണ്ടാവുക, ചുടുവെള്ളം നമുക്ക് എപ്പോഴും ആവശ്യം ഉണ്ടാവുക തണുപ്പ് കാലങ്ങളിലായിരിക്കും. സോളാറിൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തണുപ്പുള്ള സമയത്ത് ഇതിൻ്റെ പ്രൊഡക്ടിവിറ്റി വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് ഈ സോളാർ സെറ്റ് ചെയ്യണ ആ ഒരു എക്സ്പെൻസ് തന്നെയുള്ളൂ ഈ ഹീറ്റ് പമ്പിനും വരിക. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക ഫുൾ ഡീറ്റെയിൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ജാഗ്വാറിൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹീറ്റ് പമ്പിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതിന് എന്ത് സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിലും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.